ഇന്ന് ലോകത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഒരു വലിയ ആധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം നടക്കുകയാണ്. എങ്ങനെയാണോ ചന്ദ്രനിൽ ആദ്യം കാലുകുത്തുന്നതിന് വേണ്ടി ഒരു വലിയ പോരാട്ടം 1960കളുടെ അവസാനവും 70കളുടെ ആരംഭത്തിലും US-ഉം സോവിയറ്റ് യൂണിയനും തമ്മിൽ നടന്നത് എന്ന രീതിയിൽ, അതുപോലെ ഗൗരവമാർന്ന ഒരു ആധിപത്യത്തിന് വേണ്ടിയുള്ള വടംവലി നടക്കുകയാണെന്ന്. നമ്മുടെ പ്രകൃതിയുടെ അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു യാഥാർത്ഥ്യത്തിൽ അതെപ്പോഴും നമ്മോടൊപ്പം ഉണ്ടായിരുന്നെങ്കിലും നമ്മളെപ്പോഴും അവഗണിച്ചു പോന്ന ആ ഒരു ഇടത്തിൻ്റെ ആധിപത്യം സ്ഥാപിക്കുന്നത് ആരായിരിക്കും എന്നുള്ളതാണ് പുതിയ വെല്ലുവിളി. നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന ഒരിടം, നമ്മൾ ഒരിക്കലും അങ്ങോട്ട് വലിയ രീതിയിൽ സഞ്ചരിക്കാത്ത ആ ഇടത്തിനെയാണ് നമ്മൾ ക്വാണ്ടം ഭൗതികതയുടെ ലോകമായിട്ട് പറയുന്നത്. ക്വാണ്ടം ഭൗതികത ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലേസർ മുതൽ NMR അല്ലെങ്കിൽ മാഗ്നറ്റിക് റെസണൻസ് ഇമേജിങ് MRI തുടങ്ങിയ സാങ്കേതിക വിദ്യകളിലെല്ലാം നമ്മൾ ക്വാണ്ടം മെക്കാനിക്സിൻ്റെ സാധ്യതകളെ ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ പോരാട്ടം നടക്കുന്നത് അത് കമ്പ്യൂട്ടിങ്ങിൽ, IT മേഖലയിൽ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൽ ഈ ക്വാണ്ടം ടെക്നോളജിയെ നമ്മളെങ്ങനെ പരുവപ്പെടുത്തും എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തെയാണ് നമ്മൾ ക്വാണ്ടം ആധിപത്യം അല്ലെങ്കിൽ ക്വാണ്ടം സൂപ്രമസി എന്ന് പറയുന്നത്. ഈ ഒരു പോരാട്ടം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. നമുക്കറിയാം, കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യയിൽ ഇതുവരെ നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാ ഡിവൈസുകളെയും ഉപകരണങ്ങളെയും ഏറ്റവും ചുരുക്കിക്കൊണ്ട് ചെറുതാക്കി മിനിയേച്ചറൈസ് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ശക്തി കൂട്ടുക, അതിൻ്റെ എഫിഷ്യൻസി കൂട്ടുക എന്നുള്ളതാണ് നമ്മൾ ഇതുവരെ അനുവർത്തിച്ചു കൊണ്ടുവന്ന പാത. എന്നാൽ ആ പാതയിൽ ഒരു തടസ്സം ഉണ്ടായിരിക്കുകയാണ്. നമ്മൾ ട്രാൻസിസ്റ്ററുകളെ ചുരുക്കി ചുരുക്കി നമ്മൾ അറ്റോമിക് ലെവലിൽ എത്തിയിരിക്കുന്നു. സൂക്ഷ്മാണുവിൻ്റെ തലത്തിൽ നമ്മൾ ട്രാൻസിസ്റ്ററുകളെ കൊണ്ടുവന്നിരിക്കുന്നു. ആ ട്രാൻസിസ്റ്റർ വെച്ചാണ് നമ്മൾ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ്, IC, കമ്പ്യൂട്ടറിൻ്റെയും എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും അടിസ്ഥാനമായിട്ടുള്ള ആ ഘടകമുണ്ടാക്കുന്നത്. ഈ ട്രാൻസിസ്റ്ററുകൾ ചുരുങ്ങി ചുരുങ്ങി അണു തലത്തിലെത്തുമ്പോൾ അത് നമ്മൾ സാധാരണ അറിയാവുന്ന ഭൗതിക നിയമങ്ങൾക്ക് വിധേയമാകുന്നില്ല. നമ്മുടെ യുക്തിക്കനുസൃതമായിട്ട് നമ്മുടെ ലോകത്ത് പ്രവർത്തിക്കുന്ന ഒരു ഭൗതിക പ്രക്രിയയും അതേ രീതിയിൽ അണുതലത്തിൽ പ്രവർത്തിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഗോർഡൻ മൂർ എന്ന ഒരു എഞ്ചിനീയർ, ഇന്റലിൻ്റെയൊക്കെ സ്ഥാപകനായിട്ടുള്ള ഒരു എഞ്ചിനീയറാണ്.
അദ്ദേഹം 1960കളിൽ ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അതായത് ഒരു ഇന്റഗ്രേറ്റഡ് സർക്യൂട്ടിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാവുന്ന ട്രാൻസിസ്റ്ററുകളുടെ എണ്ണം ഓരോ 2 വർഷത്തിലും അത് ഇരട്ടിയായിക്കൊണ്ടിരിക്കും. ഇതിനെ മൂർസ് ലോ എന്ന് പറയുന്നു. ഓരോ 2 വർഷം കഴിയുമ്പോഴും നമ്മളൊരു കുതിച്ചുചാട്ടം ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് മേഖലയിൽ നടത്തുകയും എന്നാൽ ആ കുതിച്ചുചാട്ടത്തോടൊപ്പം ഉപകരണങ്ങളുടെ സൈസ് കുറയ്ക്കുകയും എഫിഷ്യൻസി കൂട്ടുകയും നമ്മൾ ചെയ്തുകൊണ്ടിരുന്നു. 10-40 വർഷമായിട്ട് ഇത് നമ്മൾ കൃത്യമായിട്ട് അനുവർത്തിച്ചു കൊണ്ടുവരികയാണ്. എന്നാൽ ഈ അടുത്ത കാലത്താണ് അതിനൊരു തടസ്സമുണ്ടാകുന്നത്. ജെൻസൺ ഹുവാങ്, എൻവിഡിയ എന്ന് പറയുന്ന ഒരു chip making, computer chip manufacture ചെയ്യുന്ന കമ്പനിയുടെ CEO, അദ്ദേഹം പറയുന്നത് മൂർസ് ലോ മരിച്ചിരിക്കുന്നു എന്നാണ്. മൂർസ് ലോ മരിക്കുമ്പോൾ വലിയൊരു അപകടം പതിയിരിക്കുന്നു. ഇനി നമുക്ക് കമ്പ്യൂട്ടറുകളെ നമുക്ക് ഫലപ്രദമാക്കാൻ, കൂടുതൽ ശക്തിയുള്ളതാക്കി, കൂടുതൽ ഫലപ്രദമുള്ളതാക്കി മാറ്റാൻ സാധിക്കില്ല. ഇത് ഇന്ന് ശാസ്ത്രജ്ഞരും എഞ്ചിനീയേഴ്സും കമ്പനികളും നേരിടുന്ന വലിയൊരു വെല്ലുവിളിയാണ്. ക്ലാസിക്കൽ കമ്പ്യൂട്ടിംഗ്, നമുക്കറിയാവുന്ന ഫിസിക്സിൽ പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ കാലം കഴിയാറായിരിക്കുന്നു. ഇനിയുള്ളത് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന്റെ യുഗമാണ്. ട്രാൻസിസ്റ്ററുകൾ ചുരുങ്ങി അത് ആറ്റത്തിന്റെ സൈസിലേക്ക് വരുമ്പോൾ അവിടെ നടക്കുന്ന ഒരു പ്രക്രിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാണ്ടം ടണലിംഗ് എന്നുള്ളൊരു പ്രതിഭാസമാണ്. ക്വാണ്ടം ടണലിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടിക്കിൾസ് അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിൽ പെരുമാറുന്നില്ല. അത് നമ്മൾ തടസ്സപ്പെടുത്തുന്നതിൽ ഇലക്ട്രോണുകൾ ഉൾപ്പെടെയുള്ള, ഇലക്ട്രിസിറ്റിയുടെ ആധാരമായിട്ടുള്ള ഇലക്ട്രോൺ ഉൾപ്പെടെയുള്ളവ നമ്മളൊരു പ്രത്യേക രീതിയിൽ അതിനെ ക്രമീകരിച്ച് കൊണ്ടുപോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആ രീതിയിൽ അത് പെരുമാറുന്നതിന് പ്രശ്നങ്ങളുണ്ടാകുന്നു. ഒരു ഇലക്ട്രോണിനെ നമുക്ക് ഒരു മാധ്യമം കൊണ്ട് തടുത്തു നിർത്താൻ പറ്റില്ല. അത് ആ മാധ്യമത്തിൻ്റെ ഉള്ളിലൂടെ, ആ മീഡിയത്തിൻ്റെ ഉള്ളിലൂടെ പോകുന്നു. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം ക്രമീകരിച്ചുകൊണ്ടാണ് നമ്മൾ കമ്പ്യൂട്ടിംഗ് നടത്തുന്നത്. പലതരം ഇലക്ട്രിക് പ്രക്രിയകളെ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ ഈ ഒരു ട്രാൻസിസ്റ്ററുകൾ ചുരുങ്ങുന്നത് പോലെ നമ്മുടെ മുന്നിൽ സംജാതമാകുന്നു. ഇത് മാത്രമല്ല പ്രശ്നം, ഇത്തരം വളരെ ചുരുങ്ങി കൂടുതൽ ട്രാൻസിസ്റ്ററുകൾ ഉൾക്കൊള്ളുന്ന ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് പെട്ടെന്ന് ചൂടാകുന്നു. അതിൻ്റെ താപത്തെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ ഒരു കൂളിംഗ് സിസ്റ്റം നമുക്കിന്ന് അറിയാവുന്നതുപോലെ ഫാനുകൾ ഉപയോഗിച്ചോ പാസീവായിട്ടോ കൂൾ ചെയ്യുന്ന ഒരു പ്രക്രിയയും ഫലപ്രദമായിട്ട് നടക്കുന്നില്ല. മൂന്നാമത്, ഈ അണുതലത്തിൽ ചുരുങ്ങിയ ട്രാൻസിസ്റ്ററുകളെ കൃത്യമായിട്ട് ഡിസൈൻ ചെയ്ത് നിർമ്മിക്കുക പോലും പ്രയാസമാണ്. അതിൻ്റെ നിർമ്മാണത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റി കൺട്രോൾ നിലനിർത്താൻ സാധിക്കുന്നില്ല. അപ്പോൾ ഇതിനെയാണ് ഒരു ഗ്ലാസ് സീലിംഗ്. നമ്മളൊരു കമ്പ്യൂട്ടിങ്ങിൻ്റെ ഉയർച്ചയുടെ ഒരു പീക്ക് എത്തിയിരിക്കുന്നു, ഇനി നമുക്ക് ഉയരാൻ സാധിക്കില്ല എന്നുള്ള ആ സന്ദേശം എഞ്ചിനീയർമാർക്ക് നൽകുന്നത്. ഇതിൽ നിന്ന് നമ്മളെങ്ങനെ പുറത്തു വരും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് അതിനെ പ്രതിവിധികൾ ആരാഞ്ഞിട്ട് ഏതാണ്ട് 10 വർഷമാകുന്നു. 2019 ഗൂഗിളിൻ്റെ ആസ്ഥാനത്ത് അതിൻ്റെ CEO Sundar Rajan Pichai സംസാരിക്കുകയാണ് ബോർഡ് അംഗങ്ങളോട്. അദ്ദേഹം ഗൂഗിള് മുന്നോട്ട് വച്ചിട്ടുള്ള പുതിയ ഒരു പ്രതിവിധി, കമ്പ്യൂട്ടിങ്ങിൻ്റെ ഇനിയുള്ള സാധ്യതകൾ ഏത് വഴിക്ക് പോകും എന്നുള്ളതിന് ഒരു ഡെമോ അദ്ദേഹം കൊടുക്കുകയാണ്. ലോകത്തിലെ കമ്പ്യൂട്ടറുകൾക്ക് ചെയ്യാൻ കൊടുക്കുന്ന ഒരു ഗണിതക ടാസ്ക്, നമ്മുടെ മുന്നിലുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള സൂപ്പർ കമ്പ്യൂട്ടർ, ലക്ഷക്കണക്കിന് പ്രോസസ്സറുകൾ അടങ്ങുന്ന ഒരു സംവിധാനം, ഏത് പ്രശ്നവും നിമിഷ നേരം കൊണ്ട് ചെയ്തു തീർക്കാൻ പറ്റുന്ന ഈ കമ്പ്യൂട്ടറിന് 10,000 വർഷം എടുത്ത് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക് കൊടുത്താൽ അതേ ടാസ്ക് സുന്ദർ പിച്ചായി ഈ ബോർഡ് അംഗങ്ങളുടെ മുന്നിൽ വച്ച പുതിയ കമ്പ്യൂട്ടറിന് 200 സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റും. അദ്ദേഹത്തിൻ്റെ പിന്നിലെ സ്ക്രീനിൽ ആ അക്കങ്ങൾ തെളിയുകയാണ്, 200 സെക്കൻഡ്. ഒരു ക്ലാസിക്കൽ കമ്പ്യൂട്ടർ, ഏറ്റവും ശക്തമായിട്ടുള്ള ക്ലാസിക്കൽ കമ്പ്യൂട്ടർ, സൂപ്പർ കമ്പ്യൂട്ടറിന് 10,000 വർഷം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം സുന്ദർ പിച്ചായിയുടെ മുന്നിലിരിക്കുന്ന പുതിയ കമ്പ്യൂട്ടർ 200 സെക്കൻഡ് കൊണ്ട് ചെയ്യുന്നു. ഇത് ഗൂഗിള് അന്ന് പുറത്തിറക്കിയ സൈക്കോമോർ എന്ന ക്വാണ്ടം കമ്പ്യൂട്ടറാണ്. സുന്ദർ പിച്ചായി വളരെ സൗമ്യനും ചിന്താശീലനും ഒരു വിഷണറി ആറ്റിറ്റ്യൂഡുമുള്ള ഒരു CEO ആണ്. ചെന്നൈയിൽ ജനിച്ച് വളർന്ന് ഒരു ലോവർ മിഡിൽ ഇൻകം ഫാമിലിയിൽ, കുടുംബത്തിൽ വളർന്ന, ഒരു ഒറ്റ മുറി വീട്ടിൽ പഠിച്ച് വളർന്ന് IIT ഖരഗ്പൂരിലൂടെ പിന്നീട് അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെത്തുകയും അവിടെ നിന്ന് പാസ്സായി അവിടെ നിന്ന് മാസ്റ്റേഴ്സ് ഡിഗ്രിയും എടുത്തിട്ട് അദ്ദേഹം പല കമ്പനികളിലും വർക്ക് ചെയ്തിട്ട് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് ഗൂഗിളിൽ ഒരു പ്രോഡക്റ്റ് മാനേജറായിട്ട് ജോയിൻ ചെയ്യുന്നത്. അവിടെ നിന്ന് അദ്ദേഹം ഗൂഗിളിൻ്റെ CEO ആയി ഉയരുന്നു. അദ്ദേഹം ആ ബോർഡ് അംഗങ്ങളോട് പതിഞ്ഞ സ്വരത്തിൽ പറയുന്നു, ഇനി കമ്പ്യൂട്ടർ യുഗത്തിൻ്റെ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വാണ്ടം കമ്പ്യൂട്ടറിൻ്റെ വഴിയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടറുകൾ സാധാരണ കമ്പ്യൂട്ടറിനേക്കാളും വ്യത്യസ്തമാകുന്നത് അതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള ഘടനയിലാണ്. സാധാരണ കമ്പ്യൂട്ടറുകൾ ബിറ്റ്സ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. Bit, BIT. ഒരു ബിറ്റ് അത് 0 ആവാം, അല്ലെങ്കിൽ 1 ആകാം. ഈ 0 അല്ലെങ്കിൽ 1 എന്നുള്ള ബിറ്റുകളുടെ ഒരു മിശ്രിതമായിട്ടുള്ള പ്രവർത്തനമാണ് നമുക്ക് കമ്പ്യൂട്ടിംഗ് സാധ്യമാക്കുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടറിൽ ബിറ്റിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്നത് ക്യൂബിറ്റ് എന്നൊരു സംവിധാനമാണ്. ക്യൂബിറ്റ് ബിറ്റിനേക്കാൾ വ്യത്യസ്തമാണ്. ബിറ്റിന് ഒരു സമയത്ത് 1 അല്ലെങ്കിൽ 0 എന്നൊരു വാല്യൂ ആണ് സ്വീകരിക്കാൻ പറ്റുന്നതെങ്കിൽ ക്യൂബിറ്റ് അത് ഒരേ സമയം ഒന്നിനെയും പൂജ്യത്തെയും ഉൾക്കൊള്ളുന്നു. ഇതിനെ ക്വാണ്ടം സൂപ്പർ പൊസിഷൻ എന്ന് പറയുന്നു. ഒരേ സമയം രണ്ട് വാല്യൂസ് ഉൾക്കൊള്ളാൻ സാധിക്കുന്നു. ഉദാഹരണത്തിന് നമ്മളൊരു കോയിൻ, ഒരു നാണയം ടോസ് ചെയ്യുമ്പോൾ അതിൽ ഹെഡ്സുമുണ്ട്, ടെയിൽസുമുണ്ട്. ആ കോയിൻ സ്പിൻ ചെയ്യുമ്പോൾ അത് ഒരേ സമയത്തിൽ ഹെഡ്സിനെയും ടെയിൽസിനെയും ഉൾക്കൊള്ളുന്നു. എപ്പോഴാണോ ഈ കോയിൻ നിലത്ത് പതിക്കുമ്പോഴോ അതോ നമ്മുടെ കയ്യിൽ പതിക്കുമ്പോഴോ ആണ് അത് യഥാർത്ഥ വാല്യൂ, അത് ഹെഡ്സ് ആണോ ടെയിൽസ് ആണോ എന്നുള്ളത് ആർജിക്കുന്നത്. ഏതാണ്ട് അതേ രീതിയിലാണ് ക്യൂബിറ്റുകളും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സാധാരണ ബിറ്റ്സിന്റെ ആ ഒരു പരിമിതി, അതിനൊരു ഫിക്സ്ഡ് വാല്യൂ എന്നുള്ളത് നിന്ന് മാറിയിട്ട് ക്യൂബിറ്റുകൾ കുറച്ചുകൂടി ഡൈനാമിക് ആണ്. ഒരേ സമയം അതിന് ഏത് വാല്യൂയും സ്വീകരിക്കാം. അതാണ് ക്യൂബിറ്റുകളുടെ വലിയ സാധ്യത. സാധാരണ ക്ലാസിക്കൽ കമ്പ്യൂട്ടറുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ വർഷങ്ങളോ യുഗങ്ങളോ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ പോലും ഒരു ക്വാണ്ടം കമ്പ്യൂട്ടറിന് നിമിഷം കൊണ്ട് ചെയ്യാൻ സാധിക്കും. 2019 സൈക്കോമോർ എന്ന ക്വാണ്ടം കമ്പ്യൂട്ടർ ഗൂഗിള് പുറത്തിറക്കുമ്പോൾ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട്, ആ ആശയത്തെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് IBM പോലുള്ള പല കമ്പനികളും മുന്നോട്ട് വരുന്നു. ക്വാണ്ടം കമ്പ്യൂട്ടറിന് ചെയ്യാൻ പറ്റുന്ന അതേ കാര്യം അതേ സ്പീഡിൽ അതേ എഫിഷ്യൻസിയിൽ IBMന്റെ കയ്യിലുള്ള സൂപ്പർ കമ്പ്യൂട്ടേഴ്സിനും ചെയ്യാൻ സാധിക്കും എന്നുള്ള വെല്ലുവിളി. ഒരു പക്ഷേ അത് ശരിയായിരിക്കാം. അന്ന് ക്വാണ്ടം കമ്പ്യൂട്ടറിന്റെ ആ ഒരു എഫിഷ്യൻസി നമ്മുടെ മുന്നിലുള്ള ക്ലാസിക്കൽ കമ്പ്യൂട്ടേഴ്സിനേക്കാൾ കൂടുതലായിരുന്നില്ല. ക്വാണ്ടം സൂപ്രമസി, ക്വാണ്ടം ആധിപത്യത്തിനോട് അടുത്തെത്തിയെങ്കിലും ഒരുപക്ഷെ ആ ക്വാണ്ടം സൂപ്രമസി മറികടക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ 2023 ആകുമ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. എൻവിഡിയ എന്ന കമ്പനി, നമ്മൾ നേരത്തെ സംസാരിച്ച ചിപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനി, ഏറ്റവും കൂടുതൽ ഗെയിമിംഗ് കമ്പ്യൂട്ടേഴ്സിനും ഡിജിറ്റൽ പ്രോസസ്സിംഗ് ഒക്കെ ചെയ്യുന്ന കമ്പ്യൂട്ടേഴ്സിനുമെല്ലാം പ്രത്യേകതരം ചിപ്പുകൾ ഉണ്ടാക്കുന്ന കമ്പനിയാണ് എൻവിഡിയ. എൻവിഡിയയുടെ CEO Jensen Huang തൈവാനിൽ ജനിച്ച ഒരു ചൈനീസ് വംശജനാണ്. അദ്ദേഹത്തിന്റെ ജീവിതചരിത്രം അത്ഭുതപൂർവമാണ്, നമ്മളെ വിസ്മയിക്കുന്നതാണ്. തൈവാനിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിക്കുകയും കുറെ കാലം പിതാവിനോടൊപ്പം തായ്ലൻഡിൽ ജീവിക്കുകയും അവിടെ നിന്ന് പിതാവിന് ഒരു അവസരം കിട്ടുകയാണ് US കാണാൻ. അവിടെ വന്നൊരു ട്രെയിനിങ്ങിന് ഒരവസരം കിട്ടിയപ്പോൾ അദ്ദേഹം തീരുമാനിക്കുകയാണ് അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും US-ൽ, അമേരിക്കയിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കുക എന്നുള്ള കാര്യം. അങ്ങനെ വളരെ ചെറുപ്പത്തിൽ ജെൻസൺ ഹുവാങ് അമേരിക്കയിലെത്തുകയാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനോടൊപ്പം. ഇംഗ്ലീഷ് ശരിക്കും പറയാൻ പോലും ജെൻസൺ ഹ്യുവാങ്ങിന് സാധിക്കില്ലായിരുന്നു. അദ്ദേഹം അവിടെ അദ്ദേഹത്തിന്റെ ബന്ധുക്കളോടൊപ്പം ജീവിച്ചു തുടങ്ങിയപ്പോൾ ഇദ്ദേഹത്തെയും ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനെയും ഒരു വലിയ സ്കൂളാണ്, ഒരു നല്ല സ്കൂളാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ പ്രശ്നമുണ്ടാക്കുന്ന യുവാക്കളെ കറക്റ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊണ്ട് ചേർക്കുകയാണ്. അതായത് ബാല്യ കുറ്റകൃത്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ളവരെ ശരിയായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന കറക്ഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ. അത് എന്തോ ഒരു വലിയ സ്കൂളാണ് എന്ന് വെച്ചാണ് ജെൻസൺ ഹ്യുവാങ്ങിന്റെ ബന്ധുക്കൾ അവിടെ കൊണ്ടാക്കുന്നത്. 2 വർഷം അദ്ദേഹവും അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും ഈ കറക്ഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിക്കുന്നത്. പിന്നീട് ജെൻസന്റെ മാതാപിതാക്കളും അമേരിക്കയിലെത്തുന്നു. അവർ വേറൊരു സ്റ്റേറ്റിലാണ് അവരെത്തിപ്പെടുന്നതും അവർക്ക് ജോലി കിട്ടുന്നതും. അങ്ങോട്ട് ഇവരെ മാറ്റിയത് കൊണ്ട് ഇവർ ഒരു സാധാരണ സ്കൂളിൽ പഠിത്തം തുടരുകയാണ്. അവിടെ നിന്ന് പഠിച്ച് ജെൻസൺ ഹുവാങ് അദ്ദേഹം പഠിത്തത്തിൽ മാത്രമല്ല കളിയിലും ഒരുപാട് മുന്നിലാണ് എന്ന് തെളിയിച്ച് അദ്ദേഹം യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നേടുന്നു. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾക്ക് ഉള്ള എല്ലാ സമ്പാദ്യവും അവർ കൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ പഠിപ്പിക്കുന്നത്. യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം കഴിഞ്ഞ് അദ്ദേഹം ചിപ്പ് ഡിസൈനറായിട്ട് പല കമ്പനികളിലും വർക്ക് ചെയ്യുന്നു. ഏതാണ്ട് 32 വയസ്സോളം ആവുമ്പോൾ അദ്ദേഹവും വേറെ ചില സുഹൃത്തുക്കളും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ ഇരുന്നിട്ട് കാപ്പി കുടിച്ചുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഒരു പുതിയ കമ്പനി തുടങ്ങുന്നതിൻ്റെ ആശയം അവരിൽ ഉള്ളിൽ ജനിക്കുന്നത്. അങ്ങനെ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് തന്നെ ഇവർ ഒരു കമ്പനി തുടങ്ങുകയാണ്, എൻവിഡിയ. ആ കമ്പനിയുടെ ആദ്യത്തെ പ്രസിഡന്റും സിഇഒയും ജെൻസൺ ഹുവാങ് ആയിരുന്നു. അദ്ദേഹം ഏതാണ്ട് 30ഓളം വർഷം ഇന്നും അതിൻ്റെ പ്രസിഡന്റും സിഇഒയുമായി തുടരുന്നു. ഈ കമ്പനിക്ക് ഇന്ന് $3 ട്രില്യൺ ആസ്തിയാണ്, മാർക്കറ്റ് വാല്യുവേഷൻ ആണുള്ളത്. ഒരുപക്ഷെ ഇന്ത്യയുടെ മൊത്തം GDPക്ക് സമാനമാണ് ഈ ഒരു മൈക്രോ പ്രോസസ്സർ കമ്പനിയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ. അത്രമാത്രം പ്രാധാന്യം ഇന്ന് IT മേഖലയിലും അതിൻ്റെ മാനുഫാക്ചറിങ്ങിലും ചിപ്പ് ഡിസൈൻ ചെയ്യുന്നതും നിർമ്മിക്കുന്നതിലുമൊക്കെ ഇന്നുണ്ട്. എന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഈ കമ്പനികൾ ഇതുവരെ അനുവർത്തിച്ചു പോന്ന ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൻ്റെ രീതി ഇനി അവരെ സഹായിക്കില്ല. അവിടെ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ പുതിയ ഒരു മേഖല തുറന്നാൽ മാത്രമേ എൻവിഡിയ പോലുള്ള കമ്പനികൾക്ക് ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. 2023 ഗൂഗിള് വീണ്ടും ഒരു പുതിയ ക്വാണ്ടം കമ്പ്യൂട്ടർ മുന്നോട്ട് കൊണ്ടുവരികയാണ്. വില്ലോ എന്ന് പറയുന്ന ഈ കമ്പ്യൂട്ടർ അത് അതിവേഗത്തിൽ കാര്യങ്ങൾ ചെയ്യുക മാത്രമല്ല, അത് വളരെ കാര്യക്ഷമമായിട്ട് ക്യൂബിറ്റുകളിൽ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകളെ പരിഹരിക്കാനും സാധിക്കും. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് രംഗത്തെ ഏറ്റവും വലിയ ഒരു പ്രശ്നം ഈ ക്യൂബിറ്റുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ അത്ര സ്റ്റേബിൾ അല്ല. ചെറിയൊരു വൈബ്രേഷനോ ടെമ്പറേച്ചറിലൊരു വ്യതിയാനമോ എന്തെങ്കിലും ഒരു പാർട്ടിക്കിളോ എന്തും അതിലെ ഇന്റർഫിയർ ചെയ്ത് കഴിഞ്ഞാൽ ക്യൂബിറ്റുകളുടെ സ്റ്റെബിലിറ്റി പോവുകയും കമ്പ്യൂട്ടിങ്ങിൽ തകരാറുകൾ ഉണ്ടാകുകയും ചെയ്യും. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ഇത്തരം എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നു കഴിഞ്ഞാൽ അത് റീറൺ ചെയ്ത് അതിനെ പരിഹരിച്ചു കൊണ്ടുപോകും. ക്യൂബിറ്റുകൾ അത് പൂർണ്ണമായിട്ട് നിശ്ചലമാകുകയാണ് ചെയ്യുന്നത്. അതിന് സ്വയം കറക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യതയില്ലായിരുന്നു. 2023 ഗൂഗിള് പുറത്തു കൊണ്ടുവന്ന വില്ലോ എന്ന കമ്പ്യൂട്ടറിന് ഈ സെൽഫ് കറക്ഷൻ കപ്പാസിറ്റി അത് ആർജിച്ചിരുന്നു. അപ്പോൾ ക്യൂബിറ്റുകളെ കൂടുതൽ സ്റ്റെബിലൈസ് ചെയ്യുന്നു, അതിന് കുറച്ചുകൂടെ കാര്യക്ഷമമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നു, കുറച്ചുകൂടി അത് നമ്മുടെ സാമാന്യമായിട്ടുള്ള ഇടങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത കൂടുന്നു. ഇതിനു മുമ്പ് വരെ ക്വാണ്ടം കമ്പ്യൂട്ടറുകളെല്ലാം അതീവ ശുദ്ധീകരിച്ച AC വളരെ കൂട്ടിയ ക്ലീൻ ലബോറട്ടറീസിൽ മാത്രമേ പ്രവർത്തിക്കുമായിരുന്നുള്ളൂ. ഈ സെൽഫ് കറക്ഷൻ വന്നതോടുകൂടി ആ പ്രശ്നത്തിനും ഒരു പരിഹാരമായിരിക്കുകയാണ്. 2023 ഒരു കനേഡിയൻ കമ്പനിയായ ഡി വേവ്, ഈ കമ്പനി വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ചിപ്പുകൾ, ഓരോരോ പ്രക്രിയകൾക്കും അതിന് മാത്രം ഉതകുന്ന ചിപ്പുകൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയാണ്. ഈ കമ്പനി പുതിയ ഒരു ക്വാണ്ടം കമ്പ്യൂട്ടർ അനാവരണം ചെയ്യുകയാണ്. ഒരു റിയൽ മാത്തമാറ്റിക്കൽ പ്രോബ്ലം, അത് ക്ലാസിക്കൽ കമ്പ്യൂട്ടേഴ്സ് 1 മില്യൺ ഇയേഴ്സ്, അതായത് 10 ലക്ഷം വർഷം കൊണ്ട് ചെയ്യാവുന്ന ഒരു കാൽക്കുലേഷൻ ഡി വേവിന്റെ അഡ്വാൻറ്റേജ് എന്ന കമ്പ്യൂട്ടർ 20 മിനിറ്റ് കൊണ്ട് ചെയ്യുകയാണ്. ഇതോടുകൂടി ക്വാണ്ടം കമ്പ്യൂട്ടർ 10 ലക്ഷം വർഷത്തിന്റെ ഒരു എടുത്തുചാട്ടം, ഒരു കുതിച്ചു ചാട്ടമാണ് നടത്തുന്നത്. ക്വാണ്ടം കമ്പ്യൂട്ടിങ് വെറും ഒരു തിയറി മാത്രമല്ല, അത് പ്രാക്ടീസിലും അത് നമ്മുടെ മുന്നിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന ആ വെളിപാടാണ് 2023 ആകുമ്പോൾ ഉണ്ടാകുന്നത്. ഈ സമയം മൈക്രോസോഫ്റ്റും വെറുതെ ഇരിക്കുകയല്ല. മൈക്രോസോഫ്റ്റ് അടിസ്ഥാനപരമായിട്ട് പുതിയൊരു സൂക്ഷ്മ കണത്തില് ഒരു പുതിയൊരു പാർട്ടിക്കിൾ തന്നെ അവര് സാധ്യമാക്കുകയും അതിൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നു. മെജോറണ എന്ന് പറയുന്ന ഒരു ക്വാസി പാർട്ടിക്കിൾ, അത് തിയറട്ടിക്കലായിട്ട് ഉണ്ട് എന്ന് അനുമാനിക്കുന്നത് 1938 ആണ്. എറ്റോർ മെജോറണ എന്ന് പറയുന്ന ഒരു ഇറ്റാലിയൻ സയന്റിസ്റ്റാണ് ഈ ഒരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. 1938 ഏതാണ്ട് 32 വയസ്സോളം പ്രായമായി ആയിരിക്കുമ്പോഴാണ് ഇദ്ദേഹം ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആശയം മുന്നോട്ട് വെച്ച് കുറച്ച് നാൾ കഴിഞ്ഞ് ഇദ്ദേഹം ഒരു ബോട്ടിൽ കയറി ഒരു സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകാൻ തീരുമാനിച്ച് പോവുകയാണ്. അദ്ദേഹം ബോട്ടിൽ കയറുന്നത് ആളുകൾ കണ്ടു. പിന്നീട് ഇന്ന് വരെ അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് ആർക്കും അറിയില്ല. വളരെ മിസ്റ്റീരിയസ് ആയിട്ട് അദ്ദേഹം നമ്മുടെ ഇടത്തിൽ നിന്ന്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് അദ്ദേഹം മാഞ്ഞു പോവുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ ആത്മഹത്യ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അന്നത്തെ ഇറ്റലിയിലെ ഫാസിസ്റ്റ് ഭരണത്തെ ഭയന്ന് എവിടെയോ ഒളിവിൽ പോയതായിരിക്കാം എന്നൊക്കെ സ്പെക്കുലേഷൻസ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇദ്ദേഹം മുന്നോട്ട് വെച്ച മെജോർണ എന്ന് പറയുന്ന ആ പാർട്ടിക്കിളിനെ സാധ്യമാക്കാൻ വേണ്ടി ശാസ്ത്രജ്ഞര് അന്നു മുതൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു പാർട്ടിക്കിളില് ക്യൂബിറ്റ് നിലനിർത്താൻ സാധിക്കും എന്നാണ് മൈക്രോസോഫ്റ്റ് 2025 തെളിയിക്കുന്നത്. ഇത് വലിയൊരു ബ്രേക്ക് ത്രൂ ആണ്. ക്യൂബിറ്റുകളെ കാര്യക്ഷമമാക്കുക എന്നത് മാത്രമല്ല, അതിനെ സ്റ്റെബിലൈസ് ചെയ്യുന്നതിനും അതിനെ സെൽഫ് കറക്റ്റ് ചെയ്യുന്നതിനും മെജോറണ ക്വാസി പാർട്ടിക്കിളിൽ അത് സാധ്യമാകുമെങ്കിൽ അത് വലിയൊരു മാറ്റമാണ്.
മൈക്രോസോഫ്റ്റിന്റെ CEO Satya Nadella ജനിച്ചതും പഠിച്ചതും ഹൈദരാബാദിലാണ്. ബീഗംപേട്ട് പബ്ലിക് സ്കൂളിൽ നിന്ന് പുറത്തു വന്ന അദ്ദേഹം പിന്നീട് അമേരിക്കയിൽ എത്തിപ്പെടുകയും അവിടെ നിന്ന് പല കമ്പനികളിലും ജോലി ചെയ്ത് മൈക്രോസോഫ്റ്റിലെത്തുകയും സുന്ദർ പിച്ചായിയെ പോലെ മൈക്രോസോഫ്റ്റിന്റെ CEO ആകുകയും ചെയ്തു. അദ്ദേഹം CEO ആയതിൻ്റെ അന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ക്വാണ്ടം സുപ്രമസി, അത് മൈക്രോസോഫ്റ്റിനും എങ്ങനെ സാധ്യമാകും എന്നുള്ളതിനെക്കുറിച്ചുള്ള അന്വേഷണമായിരുന്നു. ബാക്കി കമ്പനികളെല്ലാം ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, സൂപ്പർ കമ്പ്യൂട്ടേഴ്സ് തുടങ്ങിയ ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ചുരുക്കം കമ്പനികൾ മൈക്രോസോഫ്റ്റ്, ഗൂഗിള്, ഡിവേവ് പോലുള്ള എൻവിഡിയ ഉൾപ്പെടെയുള്ള ചില കമ്പനികൾ മാത്രമാണ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിനെ കുറിച്ചും അതിൻ്റെ സാധ്യതകളെക്കുറിച്ചും ക്വാണ്ടം ആധിപത്യം എങ്ങനെ സ്ഥാപിക്കാമെന്നുള്ളതിനെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരുന്നത്. 2025 ആകുമ്പോൾ ഇത് വെറും ഫാന്റസി അല്ല, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ചില ഭ്രമമല്ല, ഇത് റിയലായിട്ട് സാധിക്കും എന്നുള്ളതാണ് തെളിഞ്ഞിരിക്കുന്നത്. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ് ഇനി മെല്ലെ അതിൻ്റെ ഒരു വ്യാപകം കുറയുകയും ആ ഇടങ്ങളിലേക്ക് ക്വാണ്ടം കമ്പ്യൂട്ടിങ് ഇരച്ചു കയറുകയുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന പ്രതിഭാസം. ഇത് വരുമ്പോൾ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ ഇന്ന് നമുക്കറിയാവുന്ന ആ ഒരു സാധ്യത തന്നെ നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത രീതിയിൽ അത് മാറ്റിയെടുക്കും. ഇതിൻ്റെ സാധ്യതകൾ ഫൈനാൻഷ്യൽ അനാലിസിസിൽ എങ്ങനെയാണോ വിപണികൾ നിലനിൽക്കുന്നത്, എങ്ങനെയാണോ കറൻസികൾ ട്രേഡ് ചെയ്യുന്നത്, എങ്ങനെയാണോ ബാങ്കിങ് മേഖല പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണോ ഇൻഷുറൻസ് മേഖല പ്രവർത്തിക്കുന്നത്, ഇതിലെല്ലാം വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇത് നമ്മുടെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടാക്കും. നമ്മൾ എങ്ങനെയാണോ ക്യാൻസർ പോലുള്ള അസുഖങ്ങളെ നിരീക്ഷിക്കുന്നത്, എങ്ങനെ അതിനെ സ്കാൻ ചെയ്ത് അതിൻ്റെ തെളിവുകൾ നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്നത്, അതിനെങ്ങനെയാണോ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിർദ്ദേശിക്കുന്നത്, ഇതിലെല്ലാം ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൻ്റെ സാധ്യത വളരെയധികമാണ്. ഏത് തരത്തിലും ഡിജിറ്റലായിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വെല്ലുവിളി ഈ ഒരു സംവിധാനത്തെ എങ്ങനെ പരിരക്ഷിക്കുക. ഈ ഒരു സംവിധാനത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ധാരാളം ആൾക്കാരുണ്ട്. പാസ്വേഡ് ബ്രേക്ക് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ കയറി അക്കൗണ്ടിൽ നിന്ന് പണം മാറ്റുക, അങ്ങനെ നമ്മുടെ ഐഡന്റിറ്റിയെ തന്നെ മോഷ്ടിക്കുക തുടങ്ങിയ പല കാര്യങ്ങളും ഒരു ഡിജിറ്റൽ യുഗത്തിൽ സാധ്യമാണ്. അത് നമ്മുടെ മുന്നിൽ ഇന്നും വലിയൊരു വെല്ലുവിളിയാണ്. ക്വാണ്ടം കമ്പ്യൂട്ടറിന് ഏത് പാസ്വേഡിനെയും ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിന് ഒരു തരത്തിലും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത പാസ്വേഡുകളും സംവിധാനങ്ങളും ഉണ്ടാക്കാനും സാധിക്കും. ക്രിപ്റ്റോഗ്രഫി രംഗത്ത് ഏറ്റവും വലിയ സാധ്യത ക്വാണ്ടം കമ്പ്യൂട്ടിങ് മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ ഇതിലെല്ലാം ഉപരി നമ്മളെ അതിശയിപ്പിക്കാൻ പോകുന്ന ഏറ്റവും വലിയ മാറ്റം ഉണ്ടാകാൻ പോകുന്നത് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒരുമിക്കുമ്പോൾ. ഇന്ന് തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ജനറേറ്റീവ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇന്ന് നമുക്ക് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ChatGPT പോലുള്ള ഡിജിറ്റൽ ചിത്രങ്ങളും വീഡിയോകളും ഉണ്ടാക്കുന്ന ആ ഒരു ലാർജ് ലാംഗ്വേജ് മോഡൽസിനും അതീതമായിട്ട് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക്സ് തുടങ്ങിയ പല സംവിധാനങ്ങളും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലൂടെ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കുതിച്ചുചാട്ടം നടത്താൻ പോവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിൽ സാധ്യമാകുമ്പോൾ അത് ഈ പറഞ്ഞ financial sector, medical sector, educational sector തുടങ്ങി എല്ലാ സെക്ടറിലും വ്യാപകമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. ഈ ഒരു കാര്യം നമുക്ക് സാധ്യമാക്കണമെങ്കിൽ ഇതിൻ്റെ ഹാർഡ്വെയർ, ക്യൂബിറ്റുകളെ നമ്മൾ സജ്ജമാക്കണം. ആ ഒരു രംഗത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഗൂഗിളും മൈക്രോസോഫ്റ്റും ഡിവേവും NVIDIAയും ഒക്കെ പ്രവർത്തിക്കുമ്പോൾ മറ്റുള്ളവർ ഓടിയെത്താൻ ശ്രമിക്കുകയാണ് അവരോടൊപ്പം. അങ്ങനെ ക്വാണ്ടം ആധിപത്യത്തിന് വേണ്ടിയുള്ള ഒരു വലിയ റേസ് തുടങ്ങിയിരിക്കുകയാണ്. ഭാരതം പോലുള്ള രാജ്യങ്ങൾ ഈ ഒരു റേസിൽ ചേരേണ്ട അനിവാര്യത നമ്മുടെ മുന്നിലുണ്ട്. അത് ഗൗരവപൂർവം ഭാരതത്തിലെ കമ്പനികളും സർക്കാരും എല്ലാം എടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ക്ലാസിക്കൽ കമ്പ്യൂട്ടിങ്ങിൽ നിന്ന് ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ നമ്മുടെ പ്രകൃതിയിൽ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു യുക്തിയുടെ മേഖലയിലൂടെ നമ്മൾ സഞ്ചരിക്കും. ഇത് പുതിയൊരു ഇടമല്ല, നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്ന സൂക്ഷ്മഘടകങ്ങളുടെ ആ ഒരു ഇടം, ആ ഒരു സ്പേസ്, ക്വാണ്ടം വേൾഡ്, അതിൻ്റെ വാതിലുകൾ നമുക്ക് മുന്നിൽ തുറക്കുകയാണെന്ന്, അതിലൂടെ സധൈര്യം കടന്നു പോകാൻ ഭാരതം ഉൾപ്പെടെ വികസ്വര രാജ്യങ്ങളും സജ്ജമാകണം. അത്തരമൊരു പ്രക്രിയയിൽ നമ്മൾ സജ്ജമാവുകയും നമ്മളത് വിജയിക്കും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് നിർത്തുന്നു.